إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله. നമ്മുടെ ഖുദ്സിയായ ഹദീസുകളുടെ സമാഹാരമായ ഷെയ്ഖുൽ അക്ബറിൻ്റെ മിഷ്കാത്തുൽ അൻവർ അൻവാറിലുള്ള പതിനഞ്ചാമത്തെ ഹദീസാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അൽ ഹദീസ് അൽ ഖാമിസ് അഷർ. ഹദ്ദസന മുഹമ്മദ് ബിൻ ഖാലിദ് ഹദ്ദസന യൂനുസ് ബിൻ യഹ്യ ഹദ്ദസന അബുൽ വഖ്ത് ഹദ്ദസന അബുൽ അല അബ്ദുൽ അല ഹദ്ദസന ഇസ്മായിൽ ഹർവി. അങ്ങനെ തുടങ്ങിയ നിവേദന പരമ്പരയിലൂടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തുന്ന ഒരു ഹദീസ് നിവേദന പരമ്പരയിൽ അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യഅനി എന്ന് വെച്ചാൽ ഖാലല്ലാഹു അസ്സ വജൽ, പ്രതാപവും ഗാംഭീര്യവും ഉടയവനായ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽ കിബിരിയ ഉരിദാഇ വൽ ഇൽമത്തു ഇസാ വൽ അദ്മത്തു ഇസാ ഇസാരി ഫമൻ നാസഅനി വാഹിദൻ മിൻഹുമാ അദ്ഖൽതുഹു النار. صدق الله العلي العظيم وبلغ رسوله رسوله النبي الكريم نبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ഇത് സ്വഹീഹ് മുസ്ലിമിൽ ആദ്യമായി വരികയും പിന്നെ തുടർന്ന് ഇമാം അഹ്മദും അബൂദാവൂദും ഇബ്നു മാജ ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹും അജ്മഈൻ അവരൊക്കെ അവരുടെ സഹീഹായ കിതാബിൽ നിവേദനം ചെയ്തിട്ടുള്ളതായ ഹദീസാണ്. പല നിവേദന പരമ്പരകളിലും ഈ ഹദീസ് സഹിയാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ട ഈ ഹദീസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അൽ കിബിരിയ ഉരിദാഇ, കിബിരിയ കിബിരിയ എന്നുള്ളത് എൻ്റെ മേലങ്കിയാണ്. വൽ അലുമത്തു ഇസാരി, അലുമത്ത് എന്ന് പറയുന്ന എൻ്റെ ഇസാറും കൂടിയാണ്. ഇസാർ എന്ന് പറഞ്ഞാൽ നമ്മൾ അരക്ക് എടുക്കുന്ന മുണ്ട്, അതിനാണല്ലോ ഇസാർ എന്ന് പറയാം. അതിനെ മുകളിലിടുന്ന മേലങ്കിയാണ് നമ്മൾ എന്ത് പറയുക, പിന്നെ റിദാ എന്ന് പറയാം. ഫമൻ നാസഅനി വാഹിദ മിൻഹുമ, ഈ രണ്ട് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൻ്റെ വിഷയത്തിലെങ്കിലും ആരെങ്കിലും എന്നോട് കലഹിക്കുകയാണെങ്കിൽ, എന്നോട് മത്സരിക്കുകയാണെങ്കിൽ, അദ്ഹൽ തുഹുന്നാർ, അയ അവനെ ഞാൻ എന്ത് ചെയ്യും, നരകത്തിൽ പ്രവേശിപ്പിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. കിബിരിയാ റിദാ എന്ന് പറയുന്ന രണ്ട് സംഗതികളായിട്ട് അള്ളാഹു എടുത്തു പറഞ്ഞ അവൻ്റെ കിബിരിയാ, അവൻ്റെ ആ വലിപ്പം, ആ വലിപ്പത്തരം, അവൻ്റെ പിന്നെ ആ ആ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, ഞാനെന്ന അവൻ്റെ ഒരവസ്ഥയുണ്ട്. അതിന് ലെജിറ്റിമേറ്റായിട്ട് അതിന് അർഹനായവൻ അള്ളാഹു മാത്രമല്ലേ ഉള്ളൂ. ഞാനെന്ന് പറയാൻ സ്വന്തമായി വുജൂദ് ഉണ്മ അവന് മാത്രമല്ലേ ഉള്ളൂ. ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന, തീർച്ചയായും ഞാൻ ഞാനാണ് അള്ളാഹു, ഞാനല്ലാതെ ഇലാഹില്ല എന്നൊക്കെ പറയുമ്പോൾ അവന് സ്വന്തമായ വുജൂദുണ്ട്, അവൻ്റെതാണ് എല്ലാ സംഗതികളും. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് എന്ന് യഥാർത്ഥത്തിൽ പറയാൻ അവകാശമുള്ളവനാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അപ്പം അതെൻ്റെ മേലങ്കിയാണ്. അളുമത്ത് യഥാർത്ഥത്തിലുള്ള മഹത്വവും എനിക്ക് മാത്രം അവകാശപ്പെട്ട, ഞാൻ മാത്രമാണ്, എനിക്ക് മാത്രമാണ് മഹത്വം, അതെൻ്റെ ഉടുമുണ്ടും കൂടിയാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഈ രണ്ട് വിഷയത്തിൽ ആരെങ്കിലും എന്നോട് മത്സരിക്കുകയാണെങ്കിൽ, എന്നോട് മൽ മൽപ്പിടുത്തം നടത്തുകയാണെങ്കിൽ ഞാൻ അവനെ പിടിച്ച് തീയിൽ പ്രവേശിപ്പിക്കും എന്നാണ്, നരകത്തീയിൽ പ്രവേശിപ്പിക്കും എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇവിടെ അള്ളാഹുവിൻ്റെ ആ ഒരു അഹ അഹങ്കാരത്തെയും ഞാനെന്ന ആ ഒരു സംഗതിയെയും അവൻ്റെ ഒരു മഹത്വത്തെയും അവൻ്റെ പിന്നെ റിദാവും ഇസാറുമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിന്നെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. കാരണം അവൻ്റെ കിബിരിയാവും അവൻ്റെ അതുമത്വം യഥാർത്ഥത്തിൽ അവന് മാത്രം സവിശേഷമായിട്ടുള്ള ഗുണങ്ങളാണ്. അത് എന്തുകൊണ്ട് അതിനെ ഒരു മേലങ്കിയായിട്ടും ഒരു റിദാ ആയിട്ടും പിന്നെ അള്ളാഹുവിടെ എടുത്തു പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് മനുഷ്യന് അവനോട് ഒട്ടി നിൽക്കുന്ന വസ്ത്രങ്ങളാണ് ഇത് രണ്ടും. ഇസാറും റിദാ എന്ന് പറയുന്നത് അവനോട് ഒട്ടി നിൽക്കുന്ന ഒരു സംഗതിയാണ്. അത് അതിലവന് വേറൊരാൾക്കും പങ്കുകൊടുക്കാത്തൊരു സംഗതിയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മൾ ഹജ്ജിന് പോകുന്ന സന്ദർഭത്തിൽ ഹജ്ജിൻ്റെ പിന്നെ ഇഹ്റാമിൻ്റെ വസ്ത്രങ്ങളായി നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങളാണ് എന്ത്? ഇസാറും റിദാ എന്ന് പറയുന്നത്. തുന്നലൊന്നുമില്ലാത്ത ഒരു ഒരു തുന്നലില്ലാത്ത വസ്ത്രങ്ങളാണത്. പുരുഷന്മാർക്ക് ഇഹ്റാമിൻ്റെ സന്ദർഭത്തിൽ ഇടാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതായ വസ്ത്രമാണ് ഇസാറു റിദാ എന്ന് പറയുന്നത്. അപ്പോൾ അത് പിന്നെ അത് എന്താണ്, ഒരു അവനോട് ഒട്ടി നിൽക്കുന്ന അവ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാത്തൊരു സംഗതികൾ എന്ന രീതിയിലാണ് ഈ രണ്ട് സംഗതികളെ എടുത്തു പറഞ്ഞിട്ടുള്ളത്. പിന്നെ അത് മുറക്കബായ ഒരു സാധനമല്ല, അത് ബസീത്തായ ഒരു സംഗതിയാണ്. തുന്നലില്ലാത്ത, തുന്നുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒന്നും മറ്റൊന്നും പോയി കൂട്ടിച്ചേർക്കുമ്പോഴാണ് ഒരു തുന്നലുണ്ടാ. ഒരു കോമ്പസിറ്റായ സംഗതിയല്ല. അള്ളാഹുവിൻ്റെ അഹദിയത്ത് എന്ന് പറഞ്ഞാൽ അതൊരു ബസീത്തായ ഒരു അഹദിയത്താണ്. ഏകമായ ഒരു ഭാഗങ്ങളായ ഭാഗങ്ങൾ ഒരുമിച്ച് കൂടിച്ചേർന്നതായ ഒരു അവസ്ഥയിലല്ലാത്തതായ ഒരു അഹദിയത്ത്, ഒരു ഏകത്വമാണ് അള്ളാഹുവിന് ഉള്ളത്. അപ്പൊ ആ ഏകത്വത്തിന്റെ പ്രത്യേകതകളാണ് അവൻ്റെ കിബ്രിയാവും അവൻ്റെ അദമത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് മറ്റൊരാൾക്കും പങ്കുവെക്കാൻ സാധിക്കാത്ത ഒരു സംഗതികളാണ്. അതുകൊണ്ട് തന്നെ അതവൻ്റെ രണ്ട് ഗുണങ്ങളായത് കൊണ്ട് തന്നെ പിന്നെ നമുക്കറിയാം, നമ്മൾ അള്ളാഹുവിലേക്ക് ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക് എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ഹജ്ജിനും ഉംറക്കും അവങ്കേൽ മുൻ അവനിലേക്ക് മുന്നിട്ട് കൊണ്ട് അവൻ്റെ വിളിക്കുത്തരം നൽകി, അള്ളാഹുവെ ഞാനിതാ നിൻ്റെ വിളിക്കുത്തരം നൽകിയിരിക്കുന്നത് പോകുന്ന സന്ദർഭത്തിൽ ഇതിനെ നമ്മൾ വസ്ത്രങ്ങളായി ധരിക്കുകയാണ്. അത് യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ ഗുണങ്ങളെയാണ് നമ്മൾ നമ്മുടെ വസ്ത്രങ്ങളായിട്ട് ധരിച്ചിട്ടുള്ളത്. അത് നമ്മുടെ ബാഹ്യത്തിലാണ് ധരിച്ചിട്ടുള്ളത്. നമുക്ക് ആന്തരികമായിട്ട് നമ്മൾക്ക് ഒരിക്കലും അവകാശപ്പെടാൻ പറ്റുന്ന സംഗതികളല്ലേ ഇത്. നമ്മുടെ ബാഹ്യത്തിൽ എന്താണ് ആ ഒരു ഗാംഭീര്യവും സംഗതികളൊക്കെ ഉണ്ടെങ്കിൽ അത് അള്ളാഹുവിൻ്റെത് നമ്മളിൽ വെളിപ്പെട്ടു എന്ന ഒരു തഹല്ലുക്കിനെ കുറിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെത് എടുത്തണിഞ്ഞുകൊണ്ട് നമ്മൾ ഇതാക്കുകയാണ്. എന്നാലും അത് നമ്മളുടേതാണെന്ന് നമ്മളൊരിക്കലും അവകാശപ്പെടാത്ത രീതിയിലുള്ള അവൻ്റെ ആ ഒരു ഏകത്വത്തിൻ്റെതായ ഈ രണ്ട് ഗുണങ്ങൾ, ആ സംഗതികളെ ഇതാക്കിക്കൊണ്ടാണ് നമ്മൾ ഇതാകുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ അള്ളാഹുവിൻ്റെ ഗുണങ്ങളായതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആരെങ്കിലും അള്ളാഹുവിനോട് മത്സരിക്കുകയാണെങ്കിൽ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കും എന്നുള്ളതാണ് പറയുന്നത്. നരകം എന്ന് പറയുന്ന ആ ഒരു ആ ഒരു അഗ്നിയിൽ പ്രവേശിപ്പിക്കുന്ന ഒരവസ്ഥ അവനുണ്ടായിത്തീരും എന്നാണ് പറയുന്നത്. അപ്പൊ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നത് ഈ സംഗതികളിൽ നമ്മൾ അള്ളാഹുവിനോട് മത്സരിക്കരുത്. ഞാൻ ഞാനെന്ന രീതിയിൽ അള്ളാഹുവിന് മുമ്പിൽ വേറൊരു ഞാനാവാൻ നമ്മൾ ഒരിക്കലും തയ്യാറാവരുത് എന്നുള്ളതാണ്. ആരെങ്കിലും അങ്ങനെ വലിയ മഹത്വവും അഹന്തയും നടിക്കുകയാണെങ്കിൽ എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവനെ എല്ലാ ആളുകളും ആദരിക്കണം എന്നതിലേക്ക് അവൻ ആളുകളെ നിർബന്ധിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ അവൻ്റെ മുമ്പിൽ തായ്മ കാണിക്കണം എന്നൊക്കെ ആരെങ്കിലും ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഓരോ ആളുടെയും ഹൃദയത്തിൽ അവനെക്കുറിച്ചുള്ള പ്രതീക്ഷയും ഭയവും ഉണ്ടാവണം, അവനോടുള്ള സ്നേഹം ഉണ്ടാവണം എന്ന രീതിയിലൊക്കെ തന്നെ ഏതെങ്കിലും ഒരാൾ എന്താണ് അയാളുടെ ജീവിതത്തിൽ മറ്റുള്ളവർ അതിലേക്ക് ക്ഷണിക്കുകയാണെങ്കിൽ അവിടെ അള്ളാഹുവിൻ്റെ ഉലൂഹിയത്തിൻ്റെ കാര്യത്തിലും റുബൂബിയത്തിൻ്റെ കാര്യത്തിലും അവനോട് മത്സരിക്കുന്ന ഒരവസ്ഥ ഒരു അടിമക്കുണ്ടായിത്തീരും. അപ്പം അവനെ സംഭവത്തോളം എന്താണ്, അവന് അങ്ങേയറ്റത്തെ നിന്ദ്യമായൊരവസ്ഥയിലേക്ക് അവൻ പതിച്ച് പോവുക എന്നുള്ളത് വളരെ സാധ്യമായൊരു കാര്യമാണ്. അങ്ങനെ അവൻ അള്ളാഹു എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം നിന്ദ്യമായൊരവസ്ഥയിലാക്കി തീർക്കും. അവനെ അവൻ്റെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കാലിൻ്റെ അടിയിൽ പിന്നെ ഉള്ള ഒരവസ്ഥയിലേക്ക്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു, യുഹ്ശറുൽ മുതകബ്ബിറൂന യൗമൽ ഖിയാമത്തി അംസാല സിർരി ഫീ സുവരി റിജാൽ യഗ്ഷാഹുമുസിൽ മിൻ കുല്ലി മക്കാനി യുസാഖൂന ഇലാ സിജ്നിൻ ഫീ ജഹന്നം യുഖാലു ലഹു ബൂലസ് തഅലൂഹും നാറുൽ അന്യാരി യുസ്ഖൗന മിൻ ഉസാറത്തി അഹ്ലിൻ നാരി തീനത്തിൽ ഖബാൽ എന്ന് തിർമിദിയിൽ വന്നൊരു ഹദീസിൽ കാണാം. അഹങ്കാരികളായ ആളുകൾ അള്ളാഹ് ഒരുമിച്ച് കൂട്ടപ്പെടും ഖിയാമത്ത് നാളിൽ. ഏതുപോലെ എന്ന് പറഞ്ഞാൽ ചെറിയ ഉറുമ്പുകളെ പോലെ, എന്നാൽ മനുഷ്യന്റെ രൂപമുള്ള ചെറിയ ഉറുമ്പുകളെ പോലെ അഹങ്കാരികളെ അള്ളാഹു ഒരുമിച്ച് കൂട്ടും. എന്നിട്ട് അവരെന്ത് ചെയ്യും? നിന്ദ്യത അവരെ വന്ന് മൂടുകയും ചെയ്യും എല്ലാ ഭാഗത്തു നിന്നും. അങ്ങനെ അവരെ ആട്ടിത്തെളിച്ച് കൊണ്ടുപോകപ്പെടും ജഹന്നമിലുള്ള ഒരു തടവറയിലേക്ക്. അവർ ആ തടവറയുടെ പേര് ബൂലസ് എന്നാണ്. ബൂലസ് എന്ന് പറയുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ ഒരു നിരാശ, അതിൽ നിന്നൊരിക്കലും ഒരു തഹല്ലുസ്, ഒരു മോചനം സാധ്യമാവാത്ത ഒരു അവസ്ഥയുള്ള ഒരു ഒരു മുബിലിസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുബിലിസ് ഇബിലീസ് ഒക്കെ ആയിട്ട് ബന്ധമുള്ള ഒരു സാധനമാണ് ഈ ബൂലസ് എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അത് അങ്ങേയറ്റം നിരാശയാണ്. ഇനി ഒരിക്കലും ഒരു അതിൽ നിന്നൊരു മോചനം സാധ്യമല്ലാത്ത ഒരു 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 പിന്നെ അവസ്ഥയാണ് നമ്മൾ പറയുന്നത്. പിന്നെ എനിക്ക് ഞാൻ വലിയ ആളായി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ മുമ്പിൽ എന്ത് സംഗതി പറഞ്ഞിട്ടും പിന്നെ എന്നെ നന്നാക്കാനായിരിക്കും കഴിയൂല. കാരണം ഞാൻ ഞാൻ എന്ന് പറയുന്ന സംഗതി അവിടെ എന്ത് ചെയ്യും, തടസ്സമായിട്ട് നിനക്ക് ഇബിലീസിന് സംഭവിച്ച അതാണല്ലോ. ഇപ്പോ ഇബിലീസിന് എന്താ സംഭവിച്ചത്? ഇബിലീസ് എന്താണ്? അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാളും ഉത്തമനാണ് എന്നൊരവസ്ഥയാണ് ഇബിലീസ്. ഇതാണല്ലോ കിബിർ എന്ന് പറയുന്നത്. അബാ വസ്തക്ബറ, അവൻ നിഷേധിച്ചു, എന്നിട്ട് അവൻ കിബിർ നടിച്ചു എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിനോടുള്ള ധിക്കാരത്തിന്റെ ഭാഗമായി ആദ്യമായി ഒരു സൃഷ്ടി നടത്തിയ തിന്മ, തെറ്റ് എന്താന്ന് പറഞ്ഞാൽ അത് കിബിറാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നിന്നാണ് ഈ ബൂലസ്. അവനെ സംഭവത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നിരാശനായവനാണ്. അവന് മഗ്ഫിറത്തിനെ തൊട്ട് എന്തെങ്കിലും ഒരു നന്മയെ തൊട്ടിട്ട് അങ്ങേയറ്റം നിരാശനായവനാണ്. ആ നിരാശയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്, കാലാകാലമുള്ള ഒരു ജീവിതം കുറേ കാലം അന്തിർലീലാ യൗമി ഉപവാസൻ, എല്ലാ ആളുകളും പിന്നെ എന്താണ് ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന കാലം വരെ എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് കാലാവധി നീട്ടിത്തരണം എന്നൊക്കെ രീതിയിലുള്ളൊരു സംഗതി അവൻ പറയുന്നുണ്ടല്ലോ.
അങ്ങനെ അവരുടെ മുകളിൽ പിന്നെ മിക മികച്ചു നിൽക്കും, അവരെ കീഴ്പ്പെടുത്തും. എന്ത്? പലതരത്തിലുള്ളതായ അഗ്നികൾ അവരെ കീഴ്പ്പെടുത്തുകയും യുസ്ഖൗന മിൻ ഉസാറത്തി അഹ്ലിന്നാർ തീനത്തൽ ഖബാൽ. അപ്പൊ അവരെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ നരകവാസികളുടെ ശരീരത്തിൽ നിന്ന് പൊട്ടിയൊലിക്കുന്നതായ പിന്നെ ദുഷിച്ച പിന്നെ ദ്രാവകങ്ങൾ, ശലം പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവരെ കുടിപ്പിക്കപ്പെടുന്നതായ ഒരവസ്ഥ അവർക്ക് ഉണ്ടായിത്തീരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ സൃഷ്ടികളിൽ നിന്നുണ്ടാവുന്ന സൃഷ്ടികളിൽ നിന്നുണ്ടാവുന്ന ഏറ്റവും മോശമായ കാര്യങ്ങൾ ഭക്ഷിക്ക ഭക്ഷിപ്പിക്കപ്പെടുകയും കുടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന, അവരുടെ ശരീരത്തിലുള്ള വിസർജനങ്ങൾ കുടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്കാണ് ഒരു അഹങ്കാരി എത്തിത്തീരുക എന്ന് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അഹന്തയും അഹങ്കാരവും കൊണ്ട് ഒരിക്കലും ഒരാ മറ്റുള്ളവരിൽ നിന്നൊരു നന്മയും ലഭിക്കൂല. കാരണം ഒരഹങ്കാരി ശ്രമിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവൻ ശ്രമിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ താൻ വലിയവനാണെന്നൊരു ബോധം, അതൊരു ഉജ്ബാണ്. അപ്പൊ അത് അതിനപ്പുറത്തേക്ക് കടക്കുന്നില്ലെങ്കിൽ എന്താണ്, ഒരു ആത്മ ആത്മനിർവൃതി പോലെ ഒരാൾക്ക് തന്നെ കുറിച്ച് തന്നെയുള്ള ഒരു മതിപ്പായിട്ട് മാത്രം അവസാനിക്കുന്ന ഒരു കാര്യമാണ് ഉജ്ബ്. അതിനപ്പുറം താൻ വലുതാണ്, അതുകൊണ്ട് തനിക്കെല്ലാവരും വിധേയപ്പെടണം എന്ന രീതിയിൽ മറ്റുള്ളവരെ തനിക്ക് അടിമപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ, അന്യായമായി അടിമപ്പെടുത്തി അവരുടെ മോൾ അധികാരം വായാനും അവരെ തനിക്ക് വിധേയപ്പെടുത്തി ഭയപ്പെടുത്താനും അവരിൽ അവരുടെ എല്ലാ സംഗതികളും ചൂഷണം ചെയ്യാൻ ശ്രമിക്കും. അവരിൽ നിന്ന് എന്താണ് ഏറ്റവും മോശമായ ഒരു കാര്യങ്ങൾ മാത്രമാണ് ഒരു അഹങ്കാരിയായ ഒരാൾക്ക് ലഭിക്കുകയുള്ളൂ, അല്ലേ? അപ്പൊ അതാണ് പിന്നെ ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്ന ഒരു ഒരു സംഭവം അതാണ്. അപ്പോ അങ്ങനെ ഉള്ള ഒരു സംഗതിയാണ്. അപ്പോൾ ആദ്യമായി സംഭവിച്ച ഒരു തെറ്റ് ഇബിലീസിൽ നിന്ന് സംഭവിച്ചത്, ഇബിലീസും ബൂലസും മുബിലീസും എന്നൊക്കെ പറയുന്നത് പരസ്പര ബന്ധമുള്ളതാണ്. അപ്പൊ അതെന്താന്ന് പറഞ്ഞാൽ കിബിറാണ്. കിബിർ എല്ലാ തിന്മകളുടെയും ആദ്യത്തെ സ്രോതസ്സായി വന്നൊരു തിന്മയാന്ന് മാത്രമല്ല, ഞാൻ എന്നൊരു സംഗതി വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു മഗ്ഫിറത്തും തൗബയും ഒന്നും ഒരിക്കലും സാധ്യമാവാത്ത ഒരവസ്ഥ ഉണ്ടാവും. ഒന്നും സാധ്യമല്ലാത്തൊരവസ്ഥ ഞാൻ എന്നൊരു സംഗതി, ഞാൻ എന്നുള്ള സംഗതി തകരുമ്പോൾ മാത്രമാണല്ലോ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ റബ്ബനാ വലംന അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ തർഹംനാ വതലഖാ ആദമു മിൻ റബ്ബിഹി കലിമാത്തിൻ ഫതാബ അലൈഹി. അപ്പം ആദം അലൈഹി സ്വലാമിന് സംഭവിക്കുന്ന എന്താണ്? ഒരു തെറ്റ് സംഭവിച്ചപ്പോൾ തന്നെ കുറിച്ചിട്ടുള്ള ഒരു ആത്മബോധം ഉണ്ടാണ്, ഞാൻ അക്രമം പ്രവർത്തിച്ചു, ഏഹ് നീ എനിക്ക് പുറത്തു തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, നശിച്ചു പോകും, ഞാൻ അക്രമകാരികളിൽ പെടും, വെക്കേണ്ട സംഗതി വെക്കേണ്ട സ്ഥലത്ത് വെക്കാത്തവനായിത്തീരും എന്നൊരവസ്ഥ ആദം അലൈഹി ഇസ്ലാമിന് ഉണ്ടാകുന്നുണ്ട്. ഇതല്ലല്ലോ ഇവനുണ്ടാകുന്നത്.
അപ്പൊ എന്താന്ന് പറഞ്ഞാല് തൻ്റെ സ്ഥാനം യഥാർത്ഥത്തിൽ എന്താണ്, തനിക്കെന്താണ് സംഭവിച്ചത്, താനാരാണ്, എല്ലാ മഅരിഫത്തുകളും തടയപ്പെട്ട ഒരു അവസ്ഥയിലേക്കാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് സൈദ്ധാന്തികമായി പഠിച്ച് മനസ്സിലാക്കിയിട്ട് എന്നാലും അതിൽ നിന്നുണ്ടാവേണ്ട പരിവർത്തനപരമായ ഒരു തിരിച്ചറിവ്, ഒരു മനുഷ്യനെ പരിവർത്തിപ്പിക്കുന്നതായ ഒരു തിരിച്ചറിവ്, അതിൽ നിന്നുണ്ടാവുന്നതായ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഇതൊന്നും സംഭവിക്കാത്ത ഒരവസ്ഥയിലേക്ക് ഒരാളെ കൊണ്ടെത്തിക്കുന്ന ഒരു ഗുണമാണ് കിബിർ എന്ന് പറഞ്ഞത്. അപ്പൊ കിബിർ അള്ളാഹുവിനെ നമുക്ക്, അള്ളാഹുവിൻ എല്ലാ നന്മകളുടെ സ്രോതസ്സായത് കൊണ്ട് തന്നെ അള്ളാഹിനെ നമുക്ക് ആർക്കും പരിവർത്തിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അള്ളാഹുവിനെ ഒരു നക്കസും ഇല്ലാത്തതുകൊണ്ട് ആ നക്കസുകളെ ഇതാക്കുന്നതായ ഒരു അവസ്ഥ ഒന്നും അള്ളാഹ്ക്കില്ലല്ലോ. അപ്പൊ അത് യഥാർത്ഥത്തിൽ കിബിർ അവകാശപ്പെട്ടത് മനുഷ്യർ അള്ളാഹുവിനാണല്ലോ. എന്നാലോ കിബിർ ഒരാൾക്ക് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ അവന് ഒരു അവനിലൊരു ട്രാൻസ്ഫോർമേഷൻ സാധ്യമല്ല. അവനെപ്പോഴും എന്താണ് തന്നെ തന്നെ ന്യായീകരിച്ചു കൊണ്ടും കൂടുതൽ കൂടുതൽ എന്താണ് തൻ്റെ പിന്നെ മേന്മയും അധികാരവും മറ്റുള്ളവരുടെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടൊക്കെ തന്നെ പോകുന്ന ഒരവസ്ഥയാണ് ഒരു മുത്തക്കബ്ബിറായ ഒരു മനുഷ്യനുണ്ടായിത്തീരാ. അതുകൊണ്ടാണ് താബീങ്ങളിൽ പ്രമുഖനായ സുഫൈ സുഫിയാൻ ഇബ്നു ഉയൈന റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത്, ഏതെങ്കിലും ഏതെങ്കിലും ഒരാളൊരു പാപം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അത് അയാളുടെ ദേഹേച്ഛ കൊണ്ട്, അയാളുടേതായ ആഗ്രഹങ്ങൾ അങ്ങനത്തെ പിന്നെ കൊണ്ട് തെറ്റുകൾ ചെയ്തു പോലോ. അങ്ങനെ തെറ്റ് ചെയ്ത ആളുകൾക്ക് അതിൽ നിന്ന് തൗബ കൊണ്ടൊരു മോചന സാധ്യതയാണ്. തൗബയിലൂടെ അയാൾക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാൻ പറ്റുമോ? തൗബ തന്നെ മടക്കമാണല്ലോ. തൻ്റെ ഒരു യാഥാർത്ഥ്യത്തിലേക്കും അതിലൂടെ എന്താണ് അള്ളാഹുവിലേക്കും ഒരു അടിമക്ക് മടങ്ങാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ആദം അലൈഹി സ്വലാം അസാ മുസ്തഹിയൻ ഫഗഫിറ ലഹു. അതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആദം അലൈഹി സ്വലാം തെറ്റ് ചെയ്തു, അള്ളാഹുവിനുള്ള ധിക്കാരം പ്രവർത്തിച്ചു. എങ്ങനെയാണ്? ആഗ്രഹങ്ങൾ താല്പര്യങ്ങൾ കൊണ്ട്. എന്നാൽ അവർ അവിടത്തേക്ക് എന്താണ് പൊറുക്കപ്പെട്ടു. വമൻ കാനത്ത് മഅസിയത്തുഹു മിൻ കിബ്രിൻ ഫഖ്ശ അലൈഹി ലഅന. എന്നാൽ ഏതെങ്കിലും ഒരുത്തന്റെ തെറ്റ് സംഭവിക്കുന്ന അവന്റെ കിബിർ കൊണ്ടാണെങ്കിൽ അവൻ ഭയപ്പെടട്ടെ അവന്റെ മുകളിൽ ശാപമിറങ്ങുന്നതിനെ കുറിച്ച്. കാരണം എന്താ? ഫൈന ഇബ്ലീസ അസാ മുസ്തക്ബിറൻ ഫലുഇന. ഇബ്ലീസ് ലഅനത്തുള്ളാഹി അലൈഹി അവനെന്താണ് ധിക്കാരം പ്രവർത്തിച്ചു, അഹങ്കാരിയായിക്കൊണ്ട്, അതുകൊണ്ട് അവൻ ശപിക്കപ്പെട്ടവനായി. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കിബിർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു അടിമ എന്ന് പറയുന്നൊരു യാഥാർത്ഥ്യമാണ്, അള്ളാഹുവിനോടുള്ള അവനോടുള്ള സമർപ്പണം എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്. അതിനെ നിരാകരിക്കുന്ന ഒരു കാര്യമാണ് യഥാർത്ഥത്തിൽ കിബിർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഉബൂദിയത്തിന്റെ ഒരു താല്പര്യം ഇല്ലെങ്കിൽ ദീനെന്നുള്ളതല്ല, മനുഷ്യനെ സംഭവത്തോളം പരിവർത്തനോന്മുഖമായ അവനെ ഉത്കൃഷ്ടനാക്കുന്നതായ സകല സംഗതികളുടെയും ഒരു നിരാകരണമാണ് സംഭവിക്കുന്നത്. അതിന്റെ അടിസ്ഥാനം തന്നെ എന്താണ്? അത് കിബിറാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാണാൻ സാധിക്കും, സഅസ്രിഫു അൻ ആയാതി അല്ലദീന യതകബ്ബറൂന ഫിൽ അർളി ബിഗൈരിൽ ഹഖ്. ഞാൻ എൻ്റെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് തിരിച്ചു കളയും. ആരെ? ഏതൊരു ഏതൊരു കൂട്ടർ അഹങ്കരിക്കുന്നു ഭൂമിയിൽ, അന്യായമായി അഹങ്കരിക്കുന്ന ആളുകൾ എന്ത് ചെയ്യും? ഞാൻ എൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് കാര്യങ്ങളെ കണ്ട് അതിൽ നിന്ന് യഥാർത്ഥത്തിലുള്ള പാഠവും പൊരുളും അർത്ഥവും ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം ജീവിതത്തിൽ പരിവർത്തനം സംഭവിക്കുന്നത്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ദുക്കിറല്ലാഹു വൈദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു പരിവർത്തനപരമായ ഒരു ഒരു നമ്മൾ യഥാർത്ഥം നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമ്മളെ ട്രാൻസ്ഫോം ചെയ്യാൻ വേണ്ടി, നമ്മളെ പരിവർത്തിപ്പിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നമ്മളിതെല്ലാം കാണുകയും കേൾപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. നമ്മൾക്കൊരു ഒരു നല്ല ഒരു മാറ്റം ഉണ്ടാകണല്ലോ. അപ്പൊ അതൊന്നും പിന്നെ സംഭവിക്കാത്തൊരവസ്ഥയിലേക്കായിത്തീരുന്നുള്ളൂ. കാരണം ഞാൻ എന്നുള്ളത് എല്ലാറ്റിൻ്റെ മുകളിലും ഏറ്റവും വലിയ തടസ്സം എൻ്റെ അന അന എന്ന് പറയുന്നൊരു സംഗതി തന്നെയാണ്. എന്ത് കാര്യം മനസ്സിലാക്കുന്നതിനും എന്ത് കാര്യത്തെ ശര യഥാർത്ഥത്തിൽ അപ്രിഷിയേറ്റ് ചെയ്യുന്നതിന് മുമ്പിൽ തടസ്സമായിട്ടുള്ള ഒരു സംഭവമായിട്ടുള്ളത്. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. തീർച്ചയായും എൻ്റെ ഇബാദത്തിനെ തൊട്ട് ആര് അഹങ്കാരം കാണിക്കുന്നത് കണ്ട, കിബിർ എന്നുള്ളത് ഇബാദത്തിനെതിരാണ്. കിബിറുള്ളവനോ അബുദാകാൻ കഴിയില്ല, അബുദാകാൻ കഴിയാണ്ട് പിന്നെ എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യുക? അങ്ങനെ എൻ്റെ ഇബാദത്തിനെ തൊട്ടിട്ട് ആരെങ്കിലും കിബിർ നടിക്കുക കിബിർ കാണിക്കുകയാണെങ്കിൽ ഉടനെ ഞാൻ അവരെ പ്രവേശിപ്പിക്കും ജഹന്നമിൽ, നിന്ദ്യരായിക്കൊണ്ട് അവരെ പ്രവേശിപ്പിക്കുമെന്നാണ് അള്ളാഹു പറഞ്ഞത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. ഒരുവൻ സ്വർഗത്ത് പ്രവേശിക്കുകയില്ല ആര്? അവൻ്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം കിബ്ർ ഉണ്ടെങ്കിൽ അവൻ സ്വർഗത്ത് പ്രവേശിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ കിബ്ർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു സംഗതിയാണ്. നമ്മൾ അള്ളാഹുവിൻ്റെ കിബിരിയായിനെയും അളുമത്തിനെയും ഉപമയായി വെച്ചിട്ടുള്ളതായ റിദായിനെയും ഇസാറിനെയും നമ്മൾ ഹജ്ജിന്റെ വേളയിൽ അടിമകളെന്ന രീതിയിൽ നമ്മൾ അത് പിന്നെ ധരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിൻ്റെ ആ കിബിരിയായിനെ അളുമത്തിനെയാണ് നമ്മൾ പ്രകാശിപ്പിക്കുന്നത്. നമ്മുടെ കൽബിലല്ല, നമ്മുടെ ബാഹ്യത്തിൽ നമ്മൾ അള്ളാഹുവിൻ്റെതായ ആ ഒരു വലിപ്പത്തെ അതിനെ നമ്മൾ പ്രകാശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഒരു മനുഷ്യനുണ്ടാകുന്നത്. അപ്പോ നമ്മളെ അത് നമ്മുടെ കൽബിലേക്ക് ഒരു ആന്തരികമായ ഒരു ഗുണമായിട്ട് പിന്നെ കിബിർ വന്നു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെതായ ഫലങ്ങൾ പുറമേ കാണും. നേരത്തെ ഞാൻ പറഞ്ഞത്, നമ്മൾ പറഞ്ഞത് സംസാരിച്ചതുപോലെ ഉജുബും കിബിറും തമ്മിലുള്ള ഒരു വ്യത്യാസം അതാണ്. കിബിർ എന്ന് പറഞ്ഞാൽ, ഉജുബ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം പുളകിതരാവലാണ്. നമ്മുടെ നന്മകളെയും മഹത്വങ്ങളെയും നമ്മുടെ കഴിവുകളെയും യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ ഒരു ആത്മ പുളകിതനായി തീ തീരുന്നൊരവസ്ഥയാണ് ഉജുബ് എന്ന് പറയുന്നത്. ആ പുളകിതരാകുന്നതിനപ്പുറം എന്താണ്? അത് നമ്മുടേതായ ചേഷ്ടകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും വെളിപ്പെടുകയും പിന്നെ അത് എന്താണ് അതിലൂടെ മറ്റുള്ളവരെ സ്വാധീനിക്കാനും അവരെ വിധേയപ്പെടുത്താൻ നമ്മൾ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നതായ ഒരവസ്ഥയാണ് എന്ത് കിബിർ എന്ന് പറയുന്നത്.
അല്ലെ? അത് സ്വയത്തെ തന്നെ നമ്മൾ വലിയ ഒരു ഇതായിട്ട് കാണുന്നതിലൂടെ ഉണ്ടാവുന്ന ഒരു ഒരു സംഭവമാണ്. അപ്പം അതിലൂടെ എന്താന്ന് പറഞ്ഞാൽ മനുഷ്യന് യാഥാർത്ഥ്യവും യഥാർത്ഥത്തിലുള്ള അറിവും അള്ളാഹു എന്തി എന്തെന്തൊക്കെ അള്ളാഹുവിനോടുള്ള യഥാർത്ഥത്തിലുള്ള അനുസരണവും വിധേയപ്പെടലും എല്ലാം തടയുന്നതായ ഒരു സംഗതിയായി മാറുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു നംലിൽ പറയേണ്ടത് വജഹദു ബിഹാ വസ്തൈഖനത്ഹാ അൻഫുസുഹും ദുൽമൻ വഉലുവ. അപ്പൊ അവരെന്താന്ന് നിഷേധിച്ചു, എന്നാലോ അവർക്ക് അവരുടെ നഫ്സുകൾക്ക് സ്വയം അറിയാം, ബോധ്യമുണ്ട്. എന്താണ് അതതിന് ശരിയാണെന്ന് ബോധ്യം ഉണ്ടായിട്ട് പോലൊരു സത്യത്തെ അവർ നിരാകരിച്ചു. എന്തിൻ്റെ എന്തിനു വേണ്ടി? അക്രമമായിക്കൊണ്ടും അതൊരു ഒരു അധികാരം ചമയാനുള്ളതായ അധികാരം തൻ്റെ അധികാരം ചമയാനുള്ളതായ ഒരു സംഗതി ആയിക്കൊണ്ടെന്താണ് അവര് ഒരു സത്യത്തെ തിരിച്ചറിഞ്ഞതിന് ശേഷം അവർ നിഷേധിച്ചു എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ ആ കിബറിൻ്റെതായ ഒരു സംഗതികളെ കുറിച്ചിട്ട് പറയാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് പിന്നെ സത്യത്തിന് എന്താണ് അള്ളാഹുവിനോടുള്ളതായ ഒരു നിഷ നിഷേധമായിട്ടാണ് കിബറിന് അള്ളാഹുവിനെ നിഷേധിക്കുന്നത്. അതുപോലെ തന്നെ അത് ഗംതുന്നാസായിക്കൊണ്ട് ജനങ്ങളെ നിസ്സാരരായി കാണുക. കിബറിന്റെ രണ്ട് ലക്ഷണം, ഒന്ന് എന്ന് പറഞ്ഞാൽ അള്ളാഹ് അത് അള്ളാഹുവിനോടുള്ള അള്ളാഹുവിനോട് നിരാകരണവും അതുപോലെ തന്നെ ആ ജനങ്ങളോ ജനങ്ങളെ നിസ്സാരമായി കാണുക എന്നൊരു സംഗതി അത് ഉൾക്കൊണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് ഉണ്ടാവുന്നതാണ്. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു, ഇന്നല്ലാഹ ഔഹ ഇലയ്യ അൻ തവാലൗ ഹത്താ ലാ യഫ്ഖുറു അഹദുൻ അലാ അഹദിൻ വലാ യബ്ഗി യബ്ഗി അഹദുൻ അലാ അഹദ്. തീർച്ചയായും അള്ളാഹു എനിക്ക് വഹിയായിട്ട് അറിയിച്ചു തന്നിട്ടുണ്ട് എന്താണ്, പിന്നെ എല്ലാ നിങ്ങളെല്ലാവരും പരസ്പരം അങ്ങേയറ്റത്തെ താഴ്മ കാണിക്കണം, വിനയം കാണിക്കണം. അതിൽ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മറ്റൊരാളുടെ മുകളിൽ മേന്മ നടിക്കാൻ പറ്റൂല, ഒരാൾ മറ്റൊരാളെ ആക്രമിക്കാനും പാടില്ല. അപ്പൊ ഇതിന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ മാതൃകയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കറിയാം, കുട്ടികളുടെ അടുക്കലേക്ക് പോകുമ്പോൾ അവരോട് സലാം ചെല്ലുക, അടിമകളായ സ്ത്രീകളോ മനുഷ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കൈ പിടിച്ച് അവരെവിടെയാണോ നബി തങ്ങളെ നയിച്ചു കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത്, അപ്പൊ ആ രീതിയിൽ അവർ തൻ്റെ കൈ തങ്ങളുടെ കൈ എവിടെ പിടിച്ചിട്ട് നടത്തിക്കൊണ്ടുവന്നു അവരുടെ കൂടെ പിന്നെ തുടർന്നിട്ട് പിന്തുടർന്ന് പോവുക. അങ്ങനെ കുറേ സംഗതികൾ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ മൂന്ന് വിരലുകൾ നക്കുക. അതുപോലെ തന്നെ എന്താണ്, വീട്ടിൽ സ്വന്തം കുടുംബത്തിന് വേണ്ടിയുള്ളതായ ഹിദ്മത്തുകൾ ചെയ്തു കൊടുക്കുക. തൻ്റെ തന്നെ ഒരാൾ ഉപദ്രവിച്ചതിൻ്റെ പേരിൽ പ്രതികാരമായിട്ട് തൻ്റെ തൻ്റെ തനി തനിക്കുള്ള പ്രതികാരമായിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യാതിരിക്കുക. സ്വന്തം ചെരുപ്പ് എന്താക്കുക, നന്നാക്കുക. വസ്ത്രം കീറിപ്പോയിട്ടുണ്ടെങ്കിൽ അത് തുന്നി കൂ തുന്നുക. പിന്നെ ആടിനെ കറക്കുക. അതുപോലെ തന്നെ എന്താണ്, ഒട്ടകത്തിനെ പരിപാലിക്കുക. പിന്നെന്താണ്, സ്വന്തം വീട്ടിലുള്ള ജോലിക്കാരുടെ കൂടെ ഭക്ഷണം കഴിക്കുക. പിന്നെ പാവങ്ങളുടെ കൂടെ ഇരിക്കുക. വിധവകളുടെയും യത്തീമുകളുടെയും ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി അവരുടെ കൂടെ പോവുക. ഇങ്ങനെ തുടങ്ങിയിട്ട് എന്തെല്ലാം സംഗതികളാണ്. എത്ര ചെറിയ ഒരു സംഗതിക്ക് വേണ്ടി അന്നാണ്ട് റസൂലിനെ ക്ഷണിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോവായിരുന്നു.
റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബിമൻ യുഹരിമു അലന്ന യുഹ്റമു അലന്ന അത് പറയുന്നുണ്ട്. അതായത് അള്ളാഹിന്റെ റസൂൽ നിങ്ങൾക്ക് ഞാൻ അറിയിച്ചിട്ട് ആരുടെ മുകളിലാണ് നരകം വിലക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത്. അലാ കുല്ലി കരീമിൻ ഹയ്യിനിൻ സഹി, സ്വയം ആളുകളോട് ഇണക്കമുള്ള അടുപ്പം കാണിക്കുന്ന പെരുമാറാൻ എളുപ്പമുള്ള ആളുകൾക്കാണ് അള്ളാഹു നരകത്തെ ഹറാമാക്കിയിട്ടുള്ളത്. അള്ളാഹു നമ്മളങ്ങനെ ആക്കി തീർക്കട്ടെ. പിന്നെ നബി തങ്ങൾ പറഞ്ഞു പറഞ്ഞാൽ ഒരു ഒരു ആടിന്റെ ശരീരത്തിലെ തീരെ മാംസമില്ലാത്ത അതിന്റെ കാലും കയ്യിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ നിസാരമെന്ന് നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, ഇറായ് കിറായ് എന്നൊക്കെ പറയുന്ന അതാണ്. ആ സംഗതികൾ തിന്നാൻ വേണ്ടി എന്നെ ക്ഷണിച്ചാൽ പോലും ഞാനത് പിന്നെ ഞാനത് ക്ഷണം സ്വീകരിക്കും. അതുപോലെ തന്നെ എന്താണ്, വളരെ നിസാരമായ തീരെ മാംസമില്ലാത്തതായ ഒരു ആടിൻ്റെതോ മറ്റോ ഭാഗങ്ങൾ, ശരീരത്തിന്റെ ഭാഗങ്ങൾ എനിക്ക് തന്നു കഴിഞ്ഞാൽ അത് ഹദിയായിട്ട് ഞാൻ സ്വീകരിക്കും എന്നൊക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. അപ്പം അങ്ങനെയുള്ള നബിതങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ ഹൃദയത്തിലെ ആ ഒരു താഴ്മ, താനൊരു അടിമയാണെന്ന ആ ഒരു യാഥാർത്ഥ്യം വെളിപ്പെട്ടിരുന്നു. അതിലൊരു തരിമ്പ് പോലും അവിടത്തേക്ക് ഒരു കിബറും ഉണ്ടായില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഈ ഒരു പാഠാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഞാൻ എന്ന ബോധം എന്ന ഒരു ബോധം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ നന്മകളും നമുക്ക് നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായിത്തീരും. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഞാൻ എന്നൊരു സംഗതിയെ നിരന്തരം നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തുകൊണ്ട് സ്വയം ന്യായീകരിക്കാൻ നിൽക്കാതെ തൻ്റെ തെറ്റുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മളെപ്പോഴും വിധേയപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകണം. എന്തെങ്കിലും ന്യൂനതകളുണ്ടെങ്കിൽ ആ ന്യൂനതകളെ നമ്മൾ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളത് തന്നെ നമ്മുടെ ഉള്ളിലുള്ള ഒരു കിബറിൻ്റെ ഭാഗമായിട്ടാണല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിലുള്ള കിബറും ഇതൊക്കെ നമ്മളിൽ നിന്ന് നീക്കി യഥാർത്ഥത്തിലുള്ളൊരു തവാദു അത് അള്ളാഹു നമുക്ക് നൽകട്ടെ. സുബ്ഹാനകല്ലാഹു ബിഹംദിക അഷ്ഹദു അൻ